വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സൗഹൃദ ക്ലബിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ ഒരുക്കിയ വിരുന്നൂട്ട് ഫുഡ് ഫെസ്റ്റിവൽ ഗ്രാമത്തിന് കരുതലിന്റെ പുതിയ കാഴ്ചയായി. സഹപാഠിക്ക് വീടൊരുക്കുന്നതിനാണ് ഫുഡ് ഫെസ്റ്റിവൽ നടത്തിയത്.
ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പഠിക്കുന്ന മതുപ്പുള്ളി വടക്കേക്കര സ്വദേശിയായ വിദ്യാർത്ഥിക്ക് സ്വന്തമായി അന്തിയുറങ്ങാൻ വീടെന്നത് ഒരു സ്വപ്നം മാത്രമായിരുന്നു. പഠനത്തിൽ മിടുക്കിയായ വിദ്യാർത്ഥിയുടെ പിതാവ് മരണമടഞ്ഞതിന് ശേഷം അമ്മയും രണ്ട് സഹോദരങ്ങളും അടങ്ങുന്ന കുടുംബം വാടക വീട്ടിലാണ് താമസം. വിദ്യാർത്ഥിക്ക് വീട് നിർമ്മിച്ചു നൽകണമെന്നത് സ്കൂളിലെ അധ്യാപകർക്കും മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഒരേപോലെ ആഗ്രഹമായിരുന്നു. തൃത്താല NSS ക്ലസ്റ്ററിൽ നിന്ന് ഭവന പദ്ധതി സ്കൂൾ അധികൃതർ ഏറ്റെടുത്തു. വീടിനുള്ള തുക കണ്ടെത്താൻ സ്കൂളിന്റെ ചരിത്രത്തിലാദ്യമായി കഴിഞ്ഞ ദിവസം സ്കൂൾ മൈതാനത്ത് രുചി വൈഭവങ്ങളുടെ ഫുഡ് ഫെസ്റ്റ് ഒരുക്കിയത് നാടിന് കരുതലിന്റെ മാതൃകയായി. 8 കൗണ്ടറുകളിലായി വ്യത്യസ്ത തരങ്ങളായ വിഭവങ്ങളാണ് വിദ്യാർത്ഥികൾ ഫുഡ് മേളയിൽ ഒരുക്കിയത്. മലബാർ ഉന്നക്കായ, സോഡ സംഭാരം, നെയ്ച്ചോറ്, ഊത്തപ്പം, എണ്ണപ്പലഹാരങ്ങൾ തുടങ്ങി വ്യത്യസ്ത വിഭവങ്ങൾ മേളയുടെ ഭാഗമായി ഉണ്ടായിരുന്നു. ആദ്യകാലത്തെ വിദ്യാർത്ഥികളുടെ ഏറെ ഇഷ്ടമായ പഞ്ഞിമിഠായിയുടെ വിൽപ്പന റെക്കോർഡ് സൃഷ്ടിച്ചു. കൗണ്ടറിൽ വൻ തിരക്കായിരുന്നു. ഇതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം വീട് നിർമ്മാണത്തിനായി ഉപയോഗിക്കുമെന്ന് പ്രിൻസിപ്പൽ SS Sheena പറഞ്ഞു.
തൃത്താല സബ് ജില്ലയിലെ മുഴുവൻ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളിൽ നിന്ന് അർഹതപ്പെട്ട ഒരു കുട്ടിക്ക് വീട് വെച്ച് നൽകുന്ന പദ്ധതിയാണ് ഭവനം. അപ്പോൾ അതിനായിട്ട് 10 സ്കൂളുകളിൽ നിന്ന് തിരഞ്ഞെടുത്തത് ചാത്തന്നൂർ സ്കൂളിലെ ഒരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടി ഭവനം എന്ന പദ്ധതി തുടങ്ങി. അതിൻ്റെ തറപ്പണി കഴിഞ്ഞു. ആ ബേസ്മെൻറ്റ് മണ്ണ് ഫില്ല് ചെയ്തിരിക്കുകയാണ്. ഏതാണ്ട് ഒരു 8 ലക്ഷം രൂപ നമ്മൾ എസ്റ്റിമേറ്റ് പ്രതീക്ഷിക്കുന്നുണ്ടാണ്. അപ്പോൾ കുട്ടികളിൽ പല രീതിയിലുള്ള അതിൽ ഫണ്ട് കണ്ടെത്തുന്നുണ്ട്. സ്കൂളിൽ 4-ാം തീയതി ഒരു ഫുഡ് ഫെസ്റ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ഫണ്ട് കണ്ടെത്തുന്നുണ്ട്. പിന്നെ ആ ക്ലാസ്സിലെ കുട്ടികൾ ചേർന്നിട്ട് ഒരു പായസ ചലഞ്ച് നടത്തുന്നുണ്ട്. പിന്നെ അങ്ങനെ പല രീതിയിലുള്ള സഹായങ്ങൾ കൊണ്ട് നമ്മൾ ആ വീട് പണിയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു വർഷത്തിനകം അത് പണിത് അവർക്ക് കൊടുക്കണമെന്നുള്ള ഒരു പദ്ധതിയാണുള്ളത്.
8 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന വീടിന്റെ അടിത്തറയുടെ പ്രവൃത്തികൾ പൂർത്തിയായി. തറയിൽ മണ്ണ് നിറയ്ക്കൽ പ്രവൃത്തികൾ വിദ്യാർത്ഥികൾ തന്നെ ഏറ്റെടുത്തു. ഇതിനകം വീട് നിർമ്മാണത്തിനായി സ്കൂൾ സബ് ജില്ലാ കലോത്സവം, റവന്യൂ ജില്ലാ സ്പോർട്സ് മേളകളിൽ വിദ്യാർത്ഥികൾ തട്ടുകടയും മറ്റു സ്റ്റാളുകളും ഒരുക്കി തുക കണ്ടെത്തിയിരുന്നു. തിങ്കളാഴ്ച ഹയർ സെക്കൻഡറി വിഭാഗം NSS വളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ പായസമേളയും ഒരുക്കുന്നുണ്ട്. കൂടാതെ ബിരിയാണി ചലഞ്ചും ഒരുക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ലഭിക്കുന്ന തുകയും വീട് നിർമ്മാണത്തിനായി ഉപയോഗിക്കും. കൂടാതെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും മികച്ച സഹകരണം വേണമെന്നും NSS programme officer Shine പറഞ്ഞു.
നമുക്കറിയാം, നാഷണൽ സർവീസ് സ്കീം 1969-ല് മഹാത്മാഗാന്ധിയുടെ ലക്ഷ്യങ്ങൾ സഫലീകരിക്കാൻ വേണ്ടിയിട്ട് നടന്ന യുവജനങ്ങളിൽ ഒരു സാമൂഹ്യ സേവനം അത് വളർത്താൻ വേണ്ടിയിട്ട് രൂപം കൊണ്ട ഒരു പ്രസ്ഥാനം തന്നെയാണ്. ഇന്ന് ഏകദേശം 40 ലക്ഷത്തിലധികം വളണ്ടിയറുള്ള ഒരു പ്രസ്ഥാനമായിട്ട് NSS മാറിയിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ചാത്തന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ എന്തെങ്കിലും സമൂഹത്തിന് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം, അതും വെറുതെ ഒരു ചെറിയ കാര്യങ്ങളായ പോലെ കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ടും അതുപോലെ തന്നെ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യണം എന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരു ഭവനം പദ്ധതിക്ക് ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ചാത്തന്നൂർ സ്കൂളിൽ തന്നെ കുട്ടി ആണ് അതിലെ ഒരു ഗുണഭോക്തായി വരുന്നത്. അതിൽ രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ അതിൻ്റെ ഏകദേശം 700-നടുത്തുള്ള ഒരു സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഫുഡ് ഫെസ്റ്റ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനോമോഹൻ ഉദ്ഘാടനം ചെയ്തു. PTA president Manikandan അധ്യക്ഷനായി. Block member TR Shereena, ward member D Prema, school പ്രധാനാധ്യാപകൻ ഉണ്ണികൃഷ്ണൻ, PTA അംഗം PM Mansoor, സൗഹൃദ കോർഡിനേറ്റർ പുഷ്പമണി തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.